എന്നതാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും. വിശുദ്ധ ഖുർആൻ രേഖപ്പെടുത്തുന്ന മറ്റൊരു സവിശേഷമായ കാര്യം ദൈവികമായ സന്ദേശങ്ങളെ അന്ധമായി അനുകരിക്കരുത് എന്നതാണ്. അനുകരണം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ചിന്തയെ കൊന്നുകളയുക എന്നതാണ്. വിശുദ്ധ ഖുർആനിലെ സൂറ ഫുർഖാൻ ഇരുപത്തിയഞ്ചാം അധ്യായത്തിലെ എഴുപത്തിമൂന്നാമത്തെ വചനത്തിൽ ഈ ഭാഗം രേഖപ്പെടുത്തുന്നുണ്ട്. വല്ലദീന ഇദാ ദുക്കിറു ബിആയാതി റബ്ബിഹിം ലം യഖിറു അലൈഹാ സുമ്മൻ വഉംയാന. ഈ പദത്തിന്റെ താല്പര്യം നിങ്ങൾ അന്ധമായി അള്ളാഹുവിന്റെ നാമങ്ങളിലേക്ക് വരരുത് എന്നു തന്നെയാണ്. ആലോചിക്കുകയും ചിന്തിക്കുകയും ചെയ്യണം എന്ന താല്പര്യമാണ് അതിലൂടെ ഉണ്ടാകുന്നത്. ആദ്യമ ആദ്യമായി വിശുദ്ധ ഖുർആനിന്റെ സന്ദേശങ്ങൾ കേട്ടിട്ടുള്ള അറബ് സമൂഹം അതിശക്തമായ ചിന്താ ലോകത്ത് മുന്നോട്ട് പോവുകയുണ്ടായി. ആ ശക്തമായ ചിന്താ ലോകത്ത് മുന്നോട്ട് പോകുന്നതിന് വേണ്ടി കൃത്യമായ നിർദ്ദേശങ്ങൾ വിശുദ്ധ ഖുർആൻ കൊടുത്തു. അത്തരമൊരു ഘട്ടത്തിൽ യൂറോപ്പിന്റെ നവോത്ഥാനം പോലും രൂപപ്പെടുകയുണ്ടായി. യൂറോപ്യൻ നവോത്ഥാനത്തിന്റെ അടിത്തറ അറേബ്യയുടെ ചിന്താ പ്രകാശമാണ് എന്നത് പണ്ഡിതന്മാരും ചരിത്രകാരന്മാരും രേഖപ്പെടുത്തിയിട്ടുണ്ട്.